ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു dresscode വർക്കാണ് കേട്ടോ കാണിക്കണത്. ഇത് മൊത്തം handwork ചെയ്തിട്ടുള്ളതാണ് കേട്ടോ top. അപ്പോൾ അതിൻ്റെ മെറ്റീരിയൽസാണ് ഇപ്പോൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് മെറ്റീരിയൽസൊക്കെ നമ്മുടെ കസ്റ്റമർ തന്നെ കൊണ്ടു തന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു 4 കളറിൽ സെയിം പാറ്റേണിൽ തന്നെ ചെയ്യാനുള്ള ഡ്രസ്സായിരുന്നു. സ്കേർട്ടും ക്രോപ്പ് ടോപ്പും വിത്ത് ഷോളായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ലൈനിങ്ങും എല്ലാം കൊണ്ടു തന്നിട്ടുണ്ട്. പിന്നെ ലേസൊക്കെ പിന്നെ ഞാൻ ഹാങ്ങിങ് ലേസൊക്കെ എക്സ്ട്രാ വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഈ ഒരു മെറ്റീരിയൽ ഷെറാറ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ആ സീക്വൻസ് വർക്ക് വരുന്ന വർക്ക് മെറ്റീരിയൽ വെച്ചിട്ട് ഷെറാറുടെ ടോപ്പും പിന്നെ സർക്കിൾ പാൻറ്റൊക്കെയാണ് ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ ആ സ്കേർട്ടും ടോപ്പും ഒരു 4 കളറിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഷെറാറ വേറൊരു കളറും കേട്ടോ. അങ്ങനെയാണ് ഈ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഹാങ്ങിങ് ലേസാണ് കേട്ടോ എല്ലാത്തിനും പല കളറിൽ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ handwork ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇത് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് അവർ ഈ വർക്ക് വേണം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവർ കാണിച്ചു തന്നിട്ട് അങ്ങനെ വർക്ക് കറക്റ്റ് തന്നെ വേണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ ഐഡിയയിൽ സിമ്പിളായിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഈ ഒരു മോഡലിൽ ഇങ്ങനെ ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കുറച്ച് എക്സ്ട്രാ സീക്വൻസും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഊരിയെടുക്കണത്. ഞാനിത് എടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചു, ഒട്ടിക്കാനല്ലേ. അപ്പോൾ പക്ഷേ ഇത് സ്റ്റിച്ച് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇവർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ അവർ പറഞ്ഞു കുറച്ചും കൂടെ വേണം, ഇത് പോരാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർ ഒന്നുകൂടെ തിക്കാക്കണം, കുറച്ച് സീക്വൻസൊക്കെ കൊടുത്താൽ മതി, മിറർ വർക്കും ഒക്കെ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ള ഫൈനൽ ലുക്ക് അപ്പോൾ കാണാം കേട്ടോ, അപ്പോൾ മനസ്സിലാവും. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. പിന്നെ ഇതിലൊരു കാര്യം കൂടെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്, അത് ഈ ഒരു വീഡിയോയിൽ കാണില്ല കേട്ടോ, അടുത്ത ഡ്രസ്സിൽ കാണാം. അപ്പോൾ ഇതിൻ്റെ ഈ ഹാങ്ങിങ് ലേസ് വെച്ചിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, ടോപ്പിൻ്റെ വേസ്റ്റിൻ്റെ ഭാഗം, അവിടെ ആയിട്ട് നമ്മൾ ഒരു ലേസ് വീതിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1.5 ഇഞ്ചിൻ്റെ വീതിയിൽ ഗോൾഡൻ ലേസ് ബീഡ്സൊക്കെ വരുന്നത് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് പെട്ടെന്ന് തന്നെ അവർ കൊണ്ടുപോയ ഡ്രസ്സാണ്. ഫസ്റ്റ് ഈ വർക്ക് ഇത് ഈ ഡ്രസ്സാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് തന്നെ അവർ കൊണ്ടുപോയി. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഈ ഒരു ലേസ് വെച്ചതിന് ശേഷമുള്ള വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോൾ തന്നെ നെറ്റിലാണ്, നെറ്റിൽ സ്കാലപ്പ് ചെയ്തേക്കാണ്. പിന്നെ സ്ലീവൊക്കെ ഇത് അത്യാവശ്യം നല്ല ഫ്ലെയറിൽ തന്നെ പ്ലീറ്റ് ഇട്ടിട്ടാണ് ചെയ്തേക്കണത് കേട്ടോ. അപ്പോൾ ഈ അടിഭാഗത്താണ് ഞാൻ ഒരു ലേസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വീനെക്കാണ്. പിന്നെ സ്കേർട്ടൊക്കെ നമ്മൾ സ്റ്റിഫ് നെറ്റൊക്കെ വെച്ചിട്ട് അത്യാവശ്യം നല്ല പൊന്തിയിട്ട് തന്നെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അടിയിൽ 2 ലെയർ ലൈനിങ്ങും ഉണ്ട്. പിന്നെ അടുത്ത കളർ ഇതാണ് കേട്ടോ. ഇത് മെറൂണാണ്. മറ്റേത് ഫസ്റ്റ് നമ്മൾ കണ്ടത് പർപ്പിൾ കളറായിരുന്നു കേട്ടോ. പിന്നെ ഇത് മെറൂൺ കളറാണ്. ഇതിപ്പോൾ ഒരു വീഡിയോ എടുക്കുമ്പോൾ നമ്മുടെ ഞാനിതിൽ ഫിൽറ്ററൊന്നും ഇട്ടിട്ടില്ല. പക്ഷെ നമ്മൾ ഒരു വെയിലിൻ്റെ ഒരു നല്ല ബ്രൈറ്റ്നെസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പകലെടുത്ത വീഡിയോ തന്നെയാണ്. ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വെയിലടിക്കണമായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതുകൊണ്ട് കളറ് കറക്റ്റ് മനസ്സിലാവാത്ത അതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ ആ സെയിം പാറ്റേണിൽ തന്നെയാണ് ഇതും ചെയ്തിട്ടുള്ളത് കേട്ടോ. വർക്കും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ സ്കാലപ്പ് ഉണ്ടല്ലോ, അത് നമ്മൾ ത്രെഡ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്, ഗോൾഡൻ ത്രെഡ് വെച്ചിട്ട്. പിന്നെ ബാക്കിയുള്ള മെഷർമെൻറ്റ്സ് ഒക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ് കേട്ടോ എല്ലാവരുടേതും വന്നിട്ടുള്ളത്. പിന്നെ ഒരെണ്ണം മാത്രം ഇത്തിരി സൈസ് കുറവുണ്ടായിരുന്നുള്ളൂ, ചെറിയൊരു വേരിയേഷനുള്ളൂ കേട്ടോ വ്യത്യാസം. അങ്ങനെ എന്താ മിറർ വർക്കൊക്കെ ഇടയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ സീക്വൻസും കുറച്ചും കൂടെ തിക്കായിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ നമ്മുടെ കയ്യിലും കുറച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാത്തിനും വീനക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു കളറ് പീക്കോക്കാണ് കേട്ടോ, കറക്റ്റ് ഈ കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. കുറച്ചും കൂടെ ഡാർക്ക് ഉണ്ട് നേരിട്ട് കാണുമ്പോൾ കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ എടുത്തത് രാത്രിയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ചൊരു എന്താ പറയുക വെളിച്ചം കുറവ് പോലുള്ളത് കേട്ടോ. ആ ലൈറ്റിൻ്റെ ആ മേലെ നിന്ന് ഇങ്ങനെയുള്ള ഒരു എന്താ പറയുക ബ്രൈറ്റ്നെസ് കൊണ്ട് കറക്റ്റ് കളർ എടുത്ത് കാണിക്കാത്ത പോലെ തോന്നുന്നുണ്ട്. കുറച്ചും കൂടെ ഡാർക്ക് ഉണ്ട് കേട്ടോ ഇതിനേക്കാളും. അപ്പോൾ ഇതിൻ്റെ ടോപ്പൊക്കെ ചെയ്തിട്ടുള്ളത് നമ്മൾ ജോർജറ്റിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ സ്കേർട്ടും ഷോളുമാണ് നെറ്റിൻ്റെ പ്ലെയിൻ നെറ്റ് വെച്ചിട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ബാക്കിൽ ഇതുപോലെയാണ് കേട്ടോ സിബ് കൊടുത്തിട്ടുള്ളത്. മേലെന്ന് അടിയിലേക്ക് ആണ് ഇങ്ങനെ കൊടുക്കുക, അടിയിൽ നിന്ന് മേലേക്ക് ഇങ്ങനെ തുറന്നു കൊടുക്കുന്ന രീതിയിലാണ്. ഡമ്മി കുറച്ച് സൈസ് കൂടുതലും നമ്മുടെ ഡ്രസ്സ് ഇത്തിരി സൈസ് കുറവും ആയതുകൊണ്ട് എന്താ കറക്റ്റ് ഇതല്ല കേട്ടോ, കറക്റ്റ് ഫിറ്റല്ല അടിഭാഗത്ത്. മേലത്തെ ഷോൾഡറൊക്കെ കറക്റ്റാണ്. അപ്പോൾ ഞാനിതാ ഒരു പിൻ ചെയ്തിട്ട് വേസ്റ്റിൻ്റെ അവിടെ കറക്റ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഫൈനൽ ലുക്ക് നിൽക്കുന്നത് കേട്ടോ. പിന്നെ അടുത്ത കളർ ഇതാണ്, ഒരു പീച്ച് കളറാണ് കേട്ടോ. ഇത്തിരി ഡാർക്കായിട്ടുള്ള പീച്ചാണ്. അപ്പോൾ സെയിം പാറ്റേണിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഒരു ഇത്തിരി സൈസ് കുറവുണ്ട് എന്ന് പറഞ്ഞാൽ 2 ഇഞ്ചിൻ്റെ ഒക്കെ വ്യത്യാസമുള്ളൂ കേട്ടോ, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇറക്കവും പിന്നെ അതുപോലെ ചെസ്റ്റും 2 ഇഞ്ചൊക്കെ വ്യത്യാസമുണ്ട് മറ്റേനേക്കാളും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക്. പിന്നെ വേസ്റ്റിൽ എലാസ്റ്റിക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നു. പിന്നെ അത് അവരുടെ തന്നെ വേറെ ഐറ്റംസാണിത്. കുർത്തി വിത്ത് പാൻറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ ആ കുർത്തിയുടെ കളർ വന്നിട്ടുള്ളത്. പിന്നെ കോളറൊക്കെ വെച്ചിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് സെയിം എന്താണ് ഈ സെയിം തുണിയിൽ തന്നെ രണ്ടെണ്ണം ഇതുപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. മെഷർമെൻറ്റ് ഇത്തിരി വ്യത്യാസമുണ്ട്, ഒരു ഇഞ്ചിൻ്റെ ഒക്കെ വ്യത്യാസത്തിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താ ഇതൊക്കെ എല്ലാ എന്താ പറയുക ഡ്രസ്സുകളും നമ്മൾ ഒരുമിച്ചല്ല കേട്ടോ കൊണ്ടുപോയിട്ടുള്ളത്. കഴിയണതിനനുസരിച്ചിട്ട് ഫസ്റ്റ് ആ പർപ്പിൾ കളറ് എന്താ സ്കേർട്ടും ടോപ്പും കൊണ്ടുപോയി. പിന്നെ അങ്ങനെ അങ്ങനെ ഓരോന്നായിട്ടാണ് കേട്ടോ കൊണ്ടുപോയത് അവർ കഴിയണതിനനുസരിച്ച്. അപ്പോൾ കുറച്ച് ടീം ഫസ്റ്റ് തന്നെ പോയി. അപ്പോൾ അവരുടെ രണ്ടാളുടെയും കൂടെ ആദ്യം കൊണ്ടുപോയി. പിന്നെ ലാസ്റ്റിൽ ഒരെണ്ണം കൊണ്ടുപോയി, അങ്ങനെയൊക്കെയാണ് കേട്ടോ കൊണ്ടുപോയത്. പിന്നെ അതിൻ്റെ ഇടയിൽ പീക്കോക്ക് പിന്നെ കൊണ്ടുപോയി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുമിച്ചുള്ള വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ എന്താ കുർത്തിയാണ് ഞാൻ മടക്കി വെച്ചത് കേട്ടോ. പിന്നെ അതാ അവരുടെ ഒരു സാരി സ്കാലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്ലൗസും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വീനക്കിലാണ് ബ്ലൗസ് ചെയ്തത്. ഈ സ്കാലപ്പ് ഞാൻ നോർമൽ മെഷീനിലാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്, ആരി ത്രെഡ് വെച്ചിട്ട്.
പിന്നെ നമ്മുടെ ഷറാറ ചെയ്തത് ഇതാണ് കേട്ടോ. ഇത് ഞാൻ ഓൾറെഡി അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മടക്കി വെച്ചു കേട്ടോ. അതിന് ശേഷം ഞാൻ വീഡിയോ എടുക്കണം എന്ന് തോന്നിയിട്ട് ഞാൻ വേഗം എടുത്തത്. അവരിപ്പോൾ വരും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു കുറച്ച് തിരക്കിലായിരുന്നു കേട്ടോ. അവർ എവിടേക്കോ ഈ കല്യാണ വീട്ടിലേക്ക് പോവുകയാണ്, പിന്നെ ഇനി ഇങ്ങോട്ട് വരില്ല, വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു ആ ഒരു സമയത്ത് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വേഗം കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മടക്കി വെച്ചത് ജസ്റ്റ് അവർ വരാൻ നേരം വൈകിയപ്പോൾ ഞാൻ വേഗം വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ ഈ ഡ്രസ്സും ഇതുപോലെ തന്നെ ഇടയിൽ ഒരു ദിവസം വന്നിട്ട് അവർ കൊണ്ടുപോയതാണ്. ലാസ്റ്റ് കൊണ്ടുപോയത് പീച്ച് കളറായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ ഡ്രസ്സുകളൊക്കെ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഉണ്ട് കേട്ടോ സ്ക്രീനിൽ, അതിൽ മെസ്സേജ് അയച്ചാൽ മതി. കമൻസിലൊക്കെ നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ അത് മറ്റുള്ള സ്റ്റിച്ച് ചെയ്യുന്ന ആളുകൾക്കും അത് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ടാണ് കേട്ടോ കറക്റ്റ് റേറ്റ് പറയാൻ ഇത്തിരി ബുദ്ധിമുട്ട് കാണിക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും ഒരേ റേറ്റ് ആവില്ലല്ലോ വാങ്ങിക്കുക. അപ്പോൾ ഓരോരുത്തർക്ക് അത് കൂടുതൽ കുറവ് അങ്ങനെയുള്ള ബുദ്ധിമുട്ട് വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. എന്നാലും ഞാൻ മാക്സിമം പറയാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പേഴ്സണലായിട്ട് ചോദിച്ചാൽ മതി. ഈ ഒരു വർക്കിൻ്റെ തിരക്കായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ ഇടാനൊക്കെ കുറേ ലേറ്റ് ആയിട്ടുള്ള ഉണ്ടായിരുന്നത്. ഈ നാല് കളറിലും നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടപ്പെട്ടെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടത് പീക്കോക്ക് കളറായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം ഇഷ്ടപ്പെട്ടു, എന്നാലും ആ ഒരു കളറാണ് പ്രത്യേകമായിട്ട് ഇഷ്ടപ്പെട്ടത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.